bangladesh ഇലെ സർക്കാരിനെതിരായി ആഭ്യന്തര കലാപം അഴിച്ചുവിട്ടതിനെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീനയ്ക്ക് bangladesh ഇൽ നിന്ന് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യേണ്ടി വന്നു. തുടർന്ന് muhammad yunus ഇനെ താത്കാലിക ഭരണാധികാരിയായി നിയമിച്ചുവെങ്കിലും യൂനസ് വെറുമൊരു കളിപ്പാവ മാത്രമാണ്. ഇന്ത്യക്കെതിരായുള്ള ഒരു ഭരണകൂടം bangladesh ഇൽ ഉണ്ടാക്കുക എന്ന പാകിസ്ഥാന്റെ അജണ്ടയാണ് അവിടെ നടപ്പാക്കിയത്. bangladesh ഇൽ അരക്ഷിതാവസ്ഥയും അസമാധാനവുമാണ് നിലവിൽ. അരിയില്ലെങ്കിലും ആയുധങ്ങൾ കൊണ്ട് നിറയുകയാണ് അവിടെ. bangladesh ഇന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറം ലോകം കാണിക്കാതിരിക്കാനുള്ള പകപോക്കലുകളാണ് നടന്നുവരുന്നത്. കൊലപാതക കുറ്റവും തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ചുമത്തി ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. കൂടാതെ ഷെയ്ഖ് ഹസീനയുടെ passport Bangladesh immigration and passport വകുപ്പ് ക്യാൻസൽ ചെയ്തു കഴിഞ്ഞു. നിലവിൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണുള്ളത്. bangladesh ഒരു നയതന്ത്ര കത്തിലൂടെ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം താൽക്കാലികമായി പ്രതികരണം നടത്തുന്നില്ല. നടപടിക്രമങ്ങൾ മൂലം മറുപടി വൈകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഹസീനയുടെ പാസ്പോർട്ട് റദ്ദാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ താമസത്തിനുള്ള പെർമിറ്റ് സർക്കാർ നീട്ടിക്കൊടുത്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് ഹസീനയെ വെറുതെ വിട്ടുകൊടുക്കുവാൻ കഴിയുകയില്ല. പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ നിന്ന് bangladesh ഇന് സ്വാതന്ത്ര്യം നൽകാൻ പോരാടിയവരിൽ മുൻനിര നേതാവായിരുന്ന ഷെയ്ഖ് മുജീബുൽ റഹ്മാൻ bangladesh ഇന്റെ സ്ഥാപക പ്രസിഡന്റും ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയുമായ അദ്ദേഹം ഇന്ത്യയോട് കൂറും കടപ്പാടും ഉള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകളായ ഹസീനയും ഇന്ത്യയോട് നയതന്ത്ര അടുപ്പം തുടർന്നു വന്ന വ്യക്തിയാണ്. എന്നാൽ പാകിസ്ഥാന്റെ ഗൂഢാലോചനയും അധോലോക പ്രവർത്തനവും മൂലം ഹസീനയുടെ ഭരണത്തെ ആഭ്യന്തര കലഹത്തിലൂടെ അട്ടിമറിച്ചു. ഇന്ത്യയുമായി അടുപ്പം പുലർത്തിയിരുന്ന ഹസീനയ്ക്ക് ആകെയുള്ള രക്ഷാസങ്കേതം ഇന്ത്യയാണ്. ഹസീനയോട് ഇന്ത്യക്ക് കടപ്പാടും ഉണ്ട്. ഹസീനയെ ഇന്ത്യ വിട്ടു നൽകാത്തതുകൊണ്ട് അനുവാദം വാങ്ങിയതിനു ശേഷം ഇന്ത്യയിലെത്തി ഹസീനയെ ചോദ്യം ചെയ്യാനുള്ള നടപടിയെടുക്കുമെന്നും bangladesh ഇന്റെ നാഷണൽ ഇൻഡിപെൻഡന്റ് ഇൻവെസ്റ്റിഗേഷൻ കമ്മീഷൻ അറിയിച്ചു. രാഷ്ട്രീയ അഭയം തേടി വരുന്നവരുടെ കാര്യത്തിൽ നിയമപരമായ വിവിധ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ നടപടി പ്രക്രിയകളിലേക്ക് കടക്കുകയുള്ളൂ. എല്ലാവിധ കാര്യങ്ങളും പരിശോധിച്ച ശേഷം മാത്രമേ ഡൽഹിയിൽ നിന്ന് ഒരു മറുപടി ഉണ്ടാക്കുകയുള്ളൂ. ഹസീനയെ വിട്ടു നൽകാനുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഒരു ഇടക്കാല സർക്കാരായതുകൊണ്ട് ഹസീനയ്ക്ക് അഭയം നൽകുന്നതിൽ ഇന്ത്യക്ക് ന്യായമായ നിയമസാധുതയുണ്ട്. bangladesh ഇനെ ഇന്ത്യയുടെ ശത്രുവാക്കിയെടുക്കുന്ന നടപടി പാകിസ്ഥാന്റെ തീവ്രവാദ നയമായിരുന്നു. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം വിമതർ പിടിച്ചതോടെ ആ ലക്ഷ്യം ഒരു പരിധിവരെ പാകിസ്ഥാൻ നേടിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്ന ഹസീനയെ bangladesh ഇൽ എത്തിക്കാനുള്ള നീക്കം. ഇന്ത്യയുടെ നയതന്ത്ര വിഭാഗം ബുദ്ധിപരമായ പഴുതുകൾ കണ്ടെത്തുകയാണ്. ഹസീനയെ നരാധമന്മാർക്ക് എറിഞ്ഞുകൊടുക്കുവാൻ ഇന്ത്യ തയ്യാറാകുകയില്ല.